ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
Hi കൂട്ടുകാരെ, ചില ഡ്രൈവർമാരുടെ മണ്ടത്തരങ്ങളും ചില ഡ്രൈവർമാരുടെ ബുദ്ധിപരമായ നീക്കവുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാറ് വലിച്ചു കയറ്റാനുള്ള ശ്രമമാണ്, എന്നാൽ ഇവർ സഹായിക്കണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിക്കടാ, ഒരു കാര്യം പറയാനാ.
ഒരു സ്ലാബ് പൊട്ടിക്കാൻ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടോ? എന്നാൽ എത്ര എളുപ്പത്തിൽ സ്ലാബ് പൊട്ടിക്കാം എന്നാണ് ഇവർ നമുക്ക് പഠിപ്പിച്ച് തരുന്നത്. ഇതൊക്കെയാണ് മക്കളെ കഴിവ്. ഹെൽപ്പർമാരായ ഇങ്ങനെ തന്നെ വേണം. എത്ര ശ്രമകരമായിട്ടാണ് അവരവരുടെ ജോലി വിജയകരമായി ചെയ്യുന്നതെന്ന് കണ്ടു നോക്കൂ. ഡ്രൈവറെയും ഹെൽപ്പർമാരെയും അഭിനന്ദിക്കാതെ വയ്യ. കാർ നിർത്തി ഡ്രൈവർ മൂത്രമൊഴിക്കുന്നു. അതിലിപ്പോൾ എന്താണ് കാര്യം എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാൽ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് പിന്നീട് അവിടെ നടന്നത്. ഓട്ടോ ഡ്രൈവറുടെ കഴിവ് അപാരം തന്നെ. നോക്ക്, എത്ര വിദഗ്ധമായിട്ടാണ് നെല്ല് മുഴുവനായിട്ട് ഒരു തരി പോലും പോവാതെ നിറയ്ക്കുന്നത്. ഒരു JCB ഡ്രൈവറുടെ നല്ല പ്രവൃത്തി കണ്ടു നോക്കൂ. വെള്ളത്തിൽ കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം എടുത്തു മാറ്റി വെള്ളത്തിന് നന്നായിട്ട് ഒഴു. ഡേയ്, പാലത്തിനപ്പുറത്ത് വെള്ളത്തിൽ തന്നെയല്ലേ അതിട്ടത്? ഇതാണോ സൽപ്രവൃത്തി? അല്ല, ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? അപ്പുറത്തെ പാലത്തിൽ ചെല്ലുമ്പോൾ വീണ്ടും ബ്ലോക്കാകും. ഓ കൊച്ചു കള്ളൻ, ജോലി കിട്ടാൻ വേണ്ടിയുള്ള അടവാണല്ലേ. കാറ് ലോറിയിൽ കയറ്റുമ്പോൾ കാറ് ന്യൂട്രൽ തന്നെയാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇറക്കാൻ വേറെ പൈസ കൊടുക്കേണ്ടി വരും. ഇതാകുമ്പോൾ തനിയെ അങ്ങ് പൊക്കോളും. ചെറുതിൽ വലുത് പോവില്ല എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അത് തെറ്റാണ്, വലുത് പോവും. നമ്മുടെ കാറിനെ കടത്തി വെട്ടിയാണ് ബൈക്കിൻ്റെ പ്രകടനം. ഒരു ബൈക്കും രണ്ടാളുകളുമാണ് പോകുന്നത്. ഇനി ഫ്രിഡ്ജ് കൊണ്ടുപോവാൻ കാറും ലോറിയുമൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, ഒരു ബൈക്ക് തന്നെ മതി എന്നാണ് ചേട്ടൻ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ എല്ലാവരും ചേട്ടൻ്റെ ശിഷ്യന്മാരാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ബാലൻസ് ചെയ്ത് ഒരു കൈകൊണ്ട് ഫ്രിഡ്ജ് പിടിച്ചും ഒരു കൈകൊണ്ട് മാത്രമാണ് ചേട്ടൻ ബൈക്ക് ഓടിക്കുന്നത്. അത്രയും കഴിവുള്ള ആളാണ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫ്രിഡ്ജ് ബൈക്കിൽ കൊണ്ടുപോകുന്നതൊക്കെ എന്ത് കാര്യമാണ്? ഒരു ചെറിയ സ്കൂട്ടിയിൽ ഒരു ലോറിയിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങളാണ് ചേട്ടൻ അനായാസമായി കൊണ്ടുപോകുന്നത്. സ്ഥലം അടുത്താണെങ്കിൽ സാധനങ്ങളെല്ലാം മുഴുവൻ ഉണ്ടാകും. കുറച്ച് ദൂരമുണ്ടെങ്കിൽ കുറച്ച് തേയ്മാനം സംഭവിക്കും എന്നൊരു റിസ്ക് മാത്രമേ ഇതിനുള്ളൂ. ഭക്ഷണം കഴിച്ച് ഒന്നുറങ്ങിയ ഡ്രൈവർ എണീറ്റ് നോക്കിയപ്പോൾ അടുത്ത് കിടന്ന പട്ടിയെയും സ്വന്തം വണ്ടിയും കാണാനില്ല.
എങ്ങോട്ടേക്കാണാവോ?
ആ
ഓഹോ, ഞാൻ സഹായിക്കാം. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ.
വ്യത്യസ്തനായ ഒരു ഡ്രൈവറെ പരിചയപ്പെടാം. കാറ് ഡോറ് പൊളിച്ച് ഉള്ളിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതാണോ അതോ ഇനി ഡോറ് മാറ്റി വേറെ ഡോറ് വെക്കാനുള്ള ശ്രമമാണോ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതോ ഇനി ഈ കെട്ടിടം പൊളിക്കാനാണോ ഉദ്ദേശമെന്നും അറിയില്ല. ചിലപ്പോൾ ആള് JCBയിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാകും.